അക്കടി കാണിച്ച അക്കടി. വാ അക്കടി.
ലീവ് സമയത്ത് ഇങ്ങനെ വരും ബലൂണ്. ലീവ് ടൈമിൽ ഇങ്ങനെ വരും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം V L V ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ നട്ടപ്പാതിരക്ക് ഈ പെണ്ണിടത്തേക്ക് ഈ ചുറ്റി കറങ്ങാൻ പോകുന്നതെന്നല്ലേ, അപ്പം വേറെ ഇടത്തേക്കുമല്ല, നമ്മുടെ ചീമേനി മുണ്ടിയ വിഷ്ണുമൂർത്തി സ്ഥാനത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം ഏകദേശം തീരാറായി. പതിനഞ്ച് പതിനാല് വരെയാണ് ഉത്സവം നടക്കുന്നത്. അപ്പോൾ അവിടത്തേക്കാണ് ഈ വെച്ച് പിടിക്കുന്നത്. അപ്പോൾ പാർക്കിങ്ങിൽ വണ്ടി കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അത്രയും വണ്ടികളായിരുന്നു. നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടിയതേ ഇല്ല. നമ്മൾ വണ്ടി അങ്ങ് ദൂരെ വെച്ചിട്ട് ബാക്കി ഇതാ കാഴ്ചകളും കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ചകളെന്ന് പറഞ്ഞാലും പോരാ, തീരാത്ത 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 ചന്തകളാണ് ഫുള്ളുള്ളത്. അപ്പം ഒരു അടിപൊളി കാഴ്ചയാണ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാനുള്ളത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എന്ത് സാധനമാണെങ്കിലും ഇത് ഇവിടുന്ന് കിട്ടും. ഇതാ ഭരണി, കുറേ ഭരണികൾ പല ടൈപ്പിൽ എന്താണ് പ്രിൻറ്റ് പെയിൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിൽ ഒരുപാട് കളിക്കേണ്ട സംഭവങ്ങളുണ്ട്, അല്ലാത്തതുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ്, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് കൺഫ്യൂഷനാവും, അത്രയും രസമാണ്. പിന്നെ അത് മാത്രമല്ല, രാത്രിയൊക്കെ കറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാനും ഒത്തിരി നല്ല അടിപൊളി ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിനിടയ്ക്ക് ഒരാളിങ്ങനെ വരികയാണ്, പേടിച്ചു പോയി ആദ്യം. അപ്പോൾ ഒട്ടകമാണ്, ഒട്ടകം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ഇതിൽ കയറാം. പിന്നെ കുതിരയും ഉണ്ട് കേട്ടോ, കുതിരയിൽ വേണമെങ്കിൽ അതിലും കയറാം. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കാണ് ഇതാ നിങ്ങൾ ആൾക്കാരെ കാണുന്നുണ്ടാവും, അത്രയും തിരക്കാണ് അവിടെ. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ നായ്ക്കുട്ടികൾ ഇങ്ങനെ തല കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ ഉള്ളിലോ പുറത്ത് പോലും നിൽക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദൂരത്തു നിന്നൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പം നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, പക്ഷേ അവർ പെട്ടെന്ന് ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ പോയി. അപ്പോൾ കഴിക്കാൻ ഇതാ ഒരു നീണ്ട ക്യൂ തന്നെയുണ്ട്. ഇത് മാത്രമല്ല, മുകളിൽ നിന്ന് വരുന്ന വേറൊരു ക്യൂവും കൂടെ ഉണ്ട്. അപ്പോൾ നല്ല മമ്പയർ കറി, അച്ചാറാണ് ഇന്നത്തെ കറികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചിറങ്ങി കഴിച്ചിറങ്ങിയിട്ട് നേരെ ഇതാ കണ്ടത് എൻ്റെ ഇഷ്ടപ്പെട്ട സാധനത്തിനെയാണ്. പക്ഷെ ഒന്നും മേടിച്ചില്ല ഗൈസ്.
ഏട്ടൻ കലമ്പി. അപ്പം നമ്മൾ മേടിക്കാനൊന്നും നിന്നില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ കുഞ്ഞൂട്ടനും ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടൊക്കെ ഫുൾ ആൾക്കാരാണ്. ആൾക്കാരുടെ ഇടയിൽ പോയാൽ ആർക്കും അപ്പുറം ഇപ്പുറം കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഭക്ഷണത്തിൻ്റെ ക്യൂ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഭക്ഷണം ക്ലോസ് ചെയ്തില്ല, ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് കണ്ട കുളത്തിൻ്റെ അടുത്തേക്ക് കുളം കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ ചുറ്റും ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ കണ്ടില്ല. പിന്നെ നമ്മളെല്ലാവരും ഓരോരോ ഐസ്ക്രീം മേടിച്ചു.
അക്കടി ചക്കടി. വാ അക്കടി.
ഐസ്ക്രീം കഴിക്കുന്നിടത്ത് നല്ല ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നടന്ന് മടുത്തോണ്ട് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചതിന് ശേഷമാണ് പിന്നെ എണീച്ചത്. അപ്പോൾ എഴുന്നേറ്റ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത് അമ്പലത്തിൻ്റെ മുൻവശത്തേക്കാണ്. അപ്പോൾ അതിലൂടെ മുകളിലേക്ക് കയറാൻ സ്റ്റെപ്പ് ഉണ്ട് ഇനി. അപ്പം നമ്മൾ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ഇങ്ങനെ അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിന്ന് നമ്മൾ കുറച്ച് സംസാരിച്ചു. പിന്നെ നമ്മൾ വീണ്ടും നടക്കാൻ തുടങ്ങി. അപ്പോൾ പോയപ്പോൾ ഇതാ കുറേ ഡ്രസ്സ് ഐറ്റംസ് ചെറിയ വിലയിൽ കുറേ ഡ്രസ്സ് ഐറ്റംസൊക്കെ അവിടെ കണ്ട്. അപ്പോൾ നമ്മളൊന്നും മേടിക്കാനൊന്നും നിന്നില്ല. പിന്നെ കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് നോക്കിയിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് മേടിച്ചില്ല, നമ്മൾ മുകളിൽ നിന്ന് മേടിക്കാമെന്ന് വെച്ചിട്ട് അവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് പോയിട്ട് മേടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ വീട്ടു സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്. പിന്നെ കോഴിക്കോട് ഹൽവ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് ചന്തകളും ഐറ്റംസും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണാനും നല്ല രസമായിരുന്നു. എനിക്ക് ഇതിൽനിന്നൊരു കപ്പൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ പിന്നെ സമ്മതിച്ചില്ല. വീട്ടിലുള്ളതിൽ ആദ്യം കുടിക്കുക, എന്നിട്ട് നമുക്ക് പിന്നെ പുതിയത് മേടിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാ ഉത്സവപ്പറമ്പിലും പോകുന്നത് കൊണ്ട് വെറൈറ്റി ആയിട്ട് നമുക്കൊരു വെറൈറ്റി എന്നുള്ള രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കമ്മൽ കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. നല്ല അടിപൊളി കമ്മലുണ്ടായിരുന്നു. പക്ഷെ ആ ഭാഗത്തേക്ക് പോകാൻ ഏട്ടൻ വിട്ടില്ല. അപ്പോൾ ഞാനത് വിട്ടു. പിന്നെ കുഞ്ഞൻ പൊരിക്ക് കരഞ്ഞിട്ട് പൊരി മേടിച്ചു കൊടുത്തു നമ്മൾ. അവിടെ നമ്മൾ പരിചയപ്പെട്ടതാണ് ഇതാ ഈ കുട്ടീനെ. നല്ല മോള്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന രാജസ്ഥാൻ കുട്ടിയാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ പത്ത് വർഷമായി. മലയാളമൊക്കെ നല്ല അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതാ കുഞ്ഞൻ മീനെ കാണാൻ വേണ്ടി മീനെ കാണാൻ പോയി. അത് കഴിഞ്ഞ് നേരെ കുഞ്ഞിന് കടല വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, കടല മേടിച്ചു. അടുത്ത ഐറ്റം കടലയായിരുന്നു. പിന്നെ നടക്കുന്തോറും ഇതാ നല്ല അടിപൊളി ചട്ടികൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു കടയിലായിരുന്നു നമ്മൾ കുഞ്ഞിന് ഡ്രസ്സ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അത് നോക്കി നടക്കുകയാണ്. ഏതാ കണ്ടതെന്ന് ലാസ്റ്റ് കൺഫ്യൂഷനായി. കാരണം അത്രയും കടകൾ ഇങ്ങനെ വഴിയോരത്ത് ഇങ്ങനെ ഫുള്ള് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു എക്സിബിഷൻ പോലത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയോണ്ട് പിന്നെ നമ്മൾ അവിടെ കയറിയില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് തിരക്കുമായിരുന്നു. കയറിയാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഭയങ്കര പാടുപെടും. അവിടെ നമ്മൾ പിന്നെ ഇല്ല. പിന്നെ എനിക്ക് ഫോണിനൊരു കവർ കിട്ടുമോ നോക്കി, അവിടെ എവിടെയും ഇല്ല. അടുത്തത് വന്നിട്ട് നമ്മൾ നോക്കിയത് ഇതായിരുന്നു. ഇതിന് ആയിരത്തഞ്ഞൂറൊക്കെയാണ് അവർ റേറ്റ് പറയുന്നത്. അതിൽ നിന്ന് ഡിസ്കൗണ്ട് ആക്കാമെന്ന് ഒരു നൂറ് രൂപ ഡിസ്കൗണ്ട് ആക്കിയതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഭയങ്കര റേറ്റാണ്, നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാൻ പോകുമ്പം വീണ്ടും നമ്മൾ നടന്ന് ക്ഷീണിച്ചിരുന്നു. അവിടുന്ന് ഇവിടെ എത്താൻ ഒരു നേരമായിട്ടോ, ഒരുപാട് നടക്കാനും ഉണ്ട്, പിന്നെ ആൾക്കാരും അങ്ങനെയൊക്കെ ആയിട്ട് ക്ഷീണം പിടിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ വന്ന ഓംലേറ്റ് കഴിക്കാൻ പോയ അതേ സ്ഥലത്ത് നമ്മൾ പോയി. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഇവർക്ക് രണ്ടാൾക്കും പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നു, വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ എത്തി. അങ്ങനെ ഇവർ രണ്ടാളും കൂടെ റിങ് എറിയാൻ വേണ്ടി പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞു ഒരു കാര്യമില്ല, ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല, അതിലെന്തായാലും വീഴൂല. എന്നിട്ട് ഇവർ പിന്നെ വെറുതെ മേടിച്ചു. അപ്പോൾ പിന്നെ രണ്ടുപേരും കൂടെ ട്രൈ ചെയ്തു. അപ്പോൾ എന്തായാലും സമ്മാനമൊന്നും കിട്ടിയില്ല, വെറുതെ ട്രൈ ചെയ്തു. അവർക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ വെറുതെ പൈസയൊക്കെ പോകുമ്പോൾ. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു ആയിക്കോട്ടെ എന്ന്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നടന്ന് അവസാനം ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു കട കണ്ടെത്തി. അങ്ങനെ നമ്മൾ ബ്രെഡും ഓംലേറ്റും മേടിച്ചു. പിന്നെ കുഞ്ഞിന് അതിൽ നിന്ന് ഓംലേറ്റ് മാത്രമേ വേണ്ടൂ, ബ്രെഡ് കഴിക്കില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ അവനും പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ നേരെ വണ്ടി എടുക്കാൻ പോയി. വണ്ടി കുറച്ച് ദൂരത്തായിരുന്നു, അപ്പോൾ വീണ്ടും നടത്തം തന്നെയായിരുന്നു. ആ കുഞ്ഞൂട്ടനിപ്പം കുറച്ച് ലെവലായി, വണ്ടിയിലൊക്കെ ഒറ്റയ്ക്ക് തന്നെ കയറാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളിതാ തിരിച്ചു പോവുകയാണ്. ആ പാർക്കിങ്ങിൽ ഇതൊന്നുമല്ല കേട്ടോ, പാർക്കിങ്ങിൽ ഉണ്ടായിരുന്ന വണ്ടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു മണിയായി അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ. നമ്മൾ ഏതാണ്ട് ഒരു പത്ത് മണിയാകുമ്പം ഇറങ്ങിയെന്ന് തോന്നും വീട്ടിൽ നിന്ന്. ഇതാ ഇപ്പോൾ ഒരു മണിയാകുമ്പോൾ തിരിച്ചു പോയി. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറോളം ട്രാവലിങ് നമുക്ക് വീട്ടിലേക്കുണ്ട്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.